വീടിനുള്ളിൽ വൃദ്ധ ദമ്പതികളെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനംതിട്ടയിലാണ് ഈ സംഭവം ഉണ്ടായത്. പത്തനംതിട്ട മല്ലപ്പള്ളിക്ക് സമീപം പാടിമൺ സ്വദേശിയായ വർഗീസ്, ഇദ്ദേഹത്തിന്റെ ഭാര്യ ശാന്തമ്മ വർഗീസ് എന്നിവരെയാണ് ഇന്ന് രാവിലെയോടുകൂടി വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തതയില്ല. പക്ഷേ അടുക്കളയിലുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടറിന്റെ പൈപ്പ് കത്തി നശിച്ച അവസ്ഥയിലാണ്. ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീ പടർന്നാണോ അപകടമുണ്ടായതെന്നൊരു സംശയമുണ്ട്. പക്ഷേ പോലീസ് അത് സ്ഥിരീകരിക്കുന്നില്ല. എന്താണെങ്കിലും ഈ വർഗീസും ശാന്തമ്മയും 78 വയസ്സും 73 വയസ്സും പ്രായമുള്ള ആളുകളാണ്. ഇരുവരും തനിച്ചാണ് ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്നത്. ഇവരുടെ മക്കൾ രണ്ട് പെൺമക്കളെ വിവാഹം കഴിച്ചയപ്പിച്ചു. മകൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇവർ ഇരുവരും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഈ വീടിൻ്റെ മുൻ ജനലുകൾ പൊട്ടിയ അവസ്ഥയിലും ജനലുകളിൽ നിന്ന് പുറത്തേക്ക് തീ കത്തിയതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടതോടുകൂടി തൊട്ട് സമീപത്ത് താമസിക്കുന്ന സഹോദരനാണ് ആദ്യം സംശയം തോന്നുന്നത്. സഹോദരനാണിത് ആദ്യം കാണുന്നത്. ഈ വർഗീസിൻ്റെ സഹോദരൻ ഈ വീട്ടിലെത്തി നടത്തിയ പരിശോധനയിലാണ് വീടിൻ്റെ ഉൾഭാഗം പൂർണ്ണമായും കത്തിയ നിലയിൽ കണ്ടെത്തിയത്. രണ്ട് മുറികൾ പൂർണ്ണമായി കത്തിയൊരവസ്ഥയിലാണ്. അടുക്കളയിലേക്ക് തീ പടർന്നിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. പക്ഷേ പുകയടിച്ചിട്ടുണ്ട്. എന്താണ് ഇത്തരമൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചതാണ് എന്നാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വിവരമെങ്കിൽ ഇപ്പോൾ ഗ്യാസ് സിലിണ്ടർ പൊട്ടിയിട്ടില്ല എന്നുള്ളത് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ട്. ഗ്യാസ് സിലിണ്ടർ പൊട്ടിയിട്ടില്ല, പക്ഷേ ഗ്യാസ് സിലിണ്ടറിന്റെ പൈപ്പ് കത്തി നശിച്ച ഒരു അവസ്ഥയിലാണ്. ഈ ഗ്യാസ് സിലിണ്ടർ ലീക്കായി തീ പിടിച്ചതാണോ അതോ മറ്റെന്തെങ്കിലും തരത്തിൽ തീ പിടിച്ചതിന് ശേഷം ഈ പൈപ്പ് കത്തി നശിച്ചതാണോ എന്നതൊക്കെ സംബന്ധിച്ച് ഇനി വിശദമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. എന്താണ് ഇത്തരമൊരു അപകടത്തിലേക്ക് നയിച്ചതെന്ന് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഒന്നും പറയാൻ സാധിക്കില്ല എന്നാണ് പോലീസ് പറയുന്നത്. ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരുമടക്കം സ്ഥലത്തെത്തി ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കീഴ്വായ്പൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമേ എന്താണ് ഇരുവരുടെയും മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മാറ്റും. അതിനുശേഷമായിരിക്കും ബന്ധുക്കൾക്ക് മൃതദേഹങ്ങൾ വിട്ടു നൽകുക. എന്താണെങ്കിലും ഇപ്പോഴും ഈ വീടിനുള്ളിൽ ഫോറൻസിക് വിഭാഗത്തിന്റെ പരിശോധന തുടരുകയാണ്. എന്താണ് ഇത്തരത്തിലൊരു തീപിടുത്തത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് കണ്ടെത്താനുള്ള പരിശോധനയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. വീടിനകം രണ്ട് മുറികൾ പൂർണ്ണമായി തന്നെ കത്തി നശിച്ച ഒരു അവസ്ഥയിലാണ്. ഏതാണ്ട് രാത്രി 12 മണിക്ക് ശേഷമാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രദേശവാസികളിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. കാര്യം സമീപത്തുള്ള മറ്റു ചില വീടുകളുടെ CCTV ക്യാമറകൾ രാത്രി സമയത്തെ പരിശോധിക്കുമ്പോൾ ഈ വീട്ടിൽ നിന്ന് 12 മണിക്ക് ശേഷം തീ ഉയരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്, ആ ക്യാമറകളിൽ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്താണെങ്കിലും ഇപ്പോൾ പോലീസ് സംഘം ഇപ്പോഴും സ്ഥലത്തുണ്ട്. അന്വേഷണം തുടരുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി വരുന്നു. അല്പസമയത്തിനകം തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി മാറ്റും. അതിനുശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് മുന്നോട്ട് പോയാൽ മാത്രമേ എന്താണ് ഇതിൽ സംഭവിച്ചത്, ഇത് എന്തെങ്കിലും തരത്തിലൊരു അപകടം സംഭവിച്ചതാണോ, അതല്ല ഇതിൽ മറ്റെന്തെങ്കിലും അസ്വാഭാവികതയുണ്ടോ, ആത്മഹത്യ അടക്കമുള്ള വശങ്ങളൊക്കെ പോലീസ് എന്താണെങ്കിലും പരിശോധിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴും ഇൻക്വസ്റ്റ് നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News TV.